Hi all, welcome to Blasters Arena. കഴിഞ്ഞ തവണത്തെ I S L golden boot സ്വന്തമാക്കിയത് ദിമിയായിരുന്നു. പിന്നീട് East Bengal അദ്ദേഹത്തെ സ്വന്തമാക്കി. പക്ഷേ I S എല്ലിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മോശം പ്രകടനമാണ് Dimi ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം മൂന്ന് ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ East Bengal ആരാധകരിൽ നിന്നും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഈ താരത്തിന് ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് അദ്ദേഹം തൻ്റെ പുതിയ അഭിമുഖത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ എന്തൊക്കെ പ്രശ്നമുണ്ടായാലും നമ്മെ കൈവിടില്ല, നമ്മളെ സ്നേഹിക്കും എന്നുള്ള കാര്യം Dimi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈസ്റ്റ് ബംഗാളിൽ അങ്ങനെയല്ല എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദിമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ വളരെ വേഗത്തിൽ മാറ്റും. ഒരു ദിവസം നിങ്ങൾ മികച്ച പ്രകടനം നടത്തുന്നു, തൊട്ടടുത്ത ദിവസം നിങ്ങൾ മോശമായി എന്ന് കരുതുക. അപ്പോൾ ആരാധകർ അവരുടെ അഭിപ്രായം മാറ്റും. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. നമ്മൾ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ മോശമായാൽ പോലും അവർ നമ്മളെ സ്നേഹിക്കുക തന്നെ ചെയ്യും. ഇതാണ് Dimi തൻ്റെ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. Kerala Blasters ആരാധകരുടെ ഒരു ഇഷ്ടത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. മോശം സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ താരങ്ങളെ പിന്തുണക്കും എന്നാണ് Dimi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗംഭീര പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്. മുപ്പത്തിയെട്ട് I S L മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിട്ടുണ്ട്. ആകെ എല്ലാ കോമ്പറ്റീഷനിലുമായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇരുപത്തിയെട്ട് ഗോളുകൾ നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.